ബിസ്മില്ലാ വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹാഫിദ് ഓതിയ ആയത്ത് നാം ശ്രദ്ധിക്കേണ്ടതും ആലോചിക്കേണ്ടതുമായ ആയത്താണ്. വിഷയം എന്താന്ന് വെച്ചാൽ, അല്ലാഹു തആല നമുക്ക് ചെയ്തു തരുന്ന നിഅമത്തുകൾ, ഈ നിഅമത്ത് കണ്ട് നമ്മളാരും പെട്ടുപോകണ്ട. ഇത് ഒരു പക്ഷേ നമ്മൾ മത്സ്യം പിടിക്കാൻ വേണ്ടി ചൂണ്ടയിൽ എര കൊടുക്കുന്നത് പോലെ അല്ലാഹു തആല കുടുക്കിക്കളയാനും പറ്റിക്കാനും വേണ്ടിയിട്ട് നൽകുന്നതായിരിക്കും. അതുകൊണ്ട് അതൊക്കെ കണ്ടിട്ട് ആരും ഞാനിപ്പോ നല്ലൊരു മട്ടത്തിലാണ് എന്ന് സമാധാനിക്കണ്ട. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, ഇദാ റഅയ്തുമുല്ലാഹ യുഅ്തിൽ ഇബാദ മാ യശാഊന അലാ മഅസിഹിം. ആളുകൾ തെറ്റ് ചെയ്യുന്നതോട് കൂടെ അവർക്ക് വേണ്ടതൊക്കെ അള്ള ഇങ്ങനെ കൊടുക്കുന്നതായിട്ട് നിങ്ങൾ കണ്ടാൽ ഫഇന്നമാ ദാലിക ഇസ്തിദ്റാജും മിൻഹു, അത് അല്ലാഹു തആലാന്റെ ഒരു തരം പറ്റിക്കലാണ്. അല്ലാഹു തആല അത് കുടുക്കിക്കളയുകയാണ്. തെറ്റ് ചെയ്യ ആളുകൾ യഥേഷ്ടം തെറ്റ് ചെയ്യ, എന്നിട്ട് അവർക്ക് വേണ്ടതൊക്കെ അല്ലാഹു തആല കൊടുക്കുക. ഇത് കണ്ടാൽ നിങ്ങൾ ഉറപ്പിക്കണം, ഇത് അല്ലാഹു തആല പറ്റിക്കുകയാണ്. മത്സ്യത്തിന് എര കൊടുക്കുന്നത് പോലെ ചൂണ്ടലിൽ എര വെച്ചിട്ട് ഈ മത്സ്യത്തിനെ പറ്റിക്കുന്നത് പോലെ അല്ലാഹു തആല പറ്റിക്കുകയാണ്. അള്ളാഹ് ചോദിക്കുന്നുണ്ട്, യാ അയ്യുഹൽ ഇൻസാൻ മാ ഗർറക ബിറബ്ബിക്കൽ കരീം, കരീമായ റബ്ബിനെ കൊണ്ട് നീ എങ്ങനെ ഇങ്ങനെ പെട്ടുപോയത് എന്ന്. അപ്പൊ വളരെ സൂക്ഷിക്കണം. അതാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, സ്വർഗത്തിൽ അങ്ങ് കാലെടുത്ത് വെക്കുന്നത് വരെ നിങ്ങളെ ഇബാദത്ത് കണ്ടിട്ട് നിങ്ങൾ ആരും നിർഭയരാകണ്ട, അല്ലാഹു തആല പറ്റിക്കും. ഫലാ യഉമനു മക്റല്ലാഹി ഇല്ലൽ ഖൗമുൽ ഖാസിറൂൻ. അള്ളാഹുവിന്റെ മക്ർ, അള്ളാഹു തആല ഉപയോഗിച്ചത് അള്ളാഹിന്റെ ചതി എന്നാണ്, നമ്മൾ അങ്ങനെ പറയണ്ട. അള്ളാഹുവിന്റെ അട്ടിമറി, ആ അട്ടിമറിയെ തൊട്ട് നിർഭയരാകുന്നത്, അതിനെ പേടിക്കാതിരിക്കുന്നത് പരാജിതരാണ്. വിശ്വാസികൾ അള്ളാഹുവിന്റെ അട്ടിമറിയെ ഭയപ്പെട്ടുകൊണ്ടേ ഇരിക്കണമെന്നാണ് അള്ളാഹു തആല ഓർമ്മപ്പെടുത്തുന്നത്. ഇപ്പൊ ഹാഫിദ് ഓതിയ ആയത്ത് കണ്ടില്ലേ, ഫലമ്മാ നസൂ മാ ദുക്കിറൂ ബിഹി, ആ ജനങ്ങൾ അവരോട് പറഞ്ഞ ഉപദേശങ്ങളൊക്കെ അവര് വിസ്മരിച്ചപ്പോ ഫതഹ്നാ അലൈഹിം അബ്വാബ കുല്ലി ഷൈഇ, എന്താണ് ആയത്ത്? ഫതഹ്നാ അലൈഹിം അബ്വാബ കുല്ലി ഷൈഇ, എല്ലാ വസ്തുക്കളും അവർക്ക് നമ്മൾ തുറന്നു കൊടുത്തു, വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തു. ഹത്താ ഇദാ ഊതു ബിമാ ഹത്താ ഇദാ ഫരിഹു ബിമാ ഊതു, അവർക്ക് കൊടുത്തത് കൊണ്ട് അവരങ്ങ് സന്തോഷിച്ചപ്പോൾ അഖദ്നാഹും ബഗ്ത, ഫഇദാഹും മുബ്ലിസൂൻ, പെട്ടെന്നൊരു പിടുത്തം പിടിച്ചു, എല്ലാവരും നിരാശരായി എന്ന്. അപ്പോ അല്ലാഹു തആല വേണ്ടുവോളം തരും. അങ്ങനെ അതിലിങ്ങനെ ആർമാദിച്ച് അതിലിങ്ങനെ ഉല്ലസിച്ച് ഇങ്ങനെ നടക്കുന്ന സമയത്താണ് അഖദ്നാഹും ബഗ്ത, പെട്ടെന്ന് ഒരു പിടുത്തം വരിക. അപ്പൊ അത് വളരെ ശ്രദ്ധിക്കണം. ഇന്ന കൈദി വ ഉംലീ ലഹും, ഞാൻ ഇങ്ങനെ താമസം ചെയ്തു കൊടുക്കും. ഇന്ന കൈദി മതീൻ, എന്റെ ചതി, എന്റെ അട്ടിമറി അതിശക്തമാണ്, അത് എല്ലാവരും ശ്രദ്ധിക്കണം എന്നാണ് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മൾ ആലോചിക്കണം. നമ്മൾ ചില ആൾക്കാര് തോന്നിയമാതിരി ഇങ്ങനെ ജീവിക്കും, എന്നിട്ട് ഓൻക്ക് വേണ്ടതൊക്കെ ഇങ്ങനെ കിട്ടും. എന്നിട്ട് ഓൻ പറയും അള്ള എന്റെ ഒപ്പാണ്, ഇന്ന അള്ള കതിയെടുത്തൂല എന്ന്. അള്ളാഹു തആല കാറൂന് മുതൽ കൊടുത്തിട്ടുണ്ട്, അള്ള ഫിർഔനിന് അധികാരം കൊടുത്തിട്ടുണ്ട്, അള്ള പലർക്കും പലതും ചെയ്തു കൊടുത്തിട്ടുണ്ട്. അള്ള ഇല്ല എന്ന് പറയുന്ന ആളുകൾക്ക് അള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്, അള്ളാഹിനെ നിഷേധിക്കുന്നവർക്ക് അള്ള വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ മത്സ്യത്തിന് എര കൊടുക്കുന്നത് പോലെയുള്ള പരിപാടിയാണ്. ശ്രദ്ധിക്കണം. ഒരു പിടുത്തം, വളരെ അള്ളാഹുവിന്റെ ഒരു പിടുത്തം വരാനുണ്ട് എന്നാണ്. അതുകൊണ്ടാണ് എല്ലാം കിട്ടിയ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഇനി എന്താണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം? തവഫനി മുസ്ലിമ, എന്നെ മുസ്ലിമായിട്ട് മരിപ്പിക്കണേ എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അതാണ് പറയുന്നത്. നിങ്ങൾ ഇബ്നു ആദമേ, മനുഷ്യരെ, നിങ്ങൾ ഈ കാല് സ്വർഗത്തിലെത്തിയാൽ മാത്രം മതി സന്തോഷിക്ക. അതുവരെ ആരും അവരവരുടെ ഇബാദത്ത് കണ്ടിട്ടോ അല്ലെങ്കിൽ സൗകര്യങ്ങൾ കണ്ടിട്ടോ തഹജ്ജുദും ഖുർആനോത്തും നോമ്പും കണ്ടിട്ടോ ആരും സമാധാനിക്കേണ്ടതില്ല, സന്തോഷിക്കേണ്ടതില്ല എന്നാണ് അള്ളാഹു തആല ഓർമ്മപ്പെടുത്തുന്നത്. ബനു ഇസ്രായേലിൽ ബനു ഇസ്രായേലിൽ ഒരു മനുഷ്യൻ, അയാള് ഒരു ഷണ്ടനാണ്, മക്കളൊന്നും ഇല്ലാത്ത മനുഷ്യനാണ്. അങ്ങനെ അദ്ദേഹത്തിനൊരു ദുസ്വഭാവമുണ്ട്. ആഭരണമുള്ള കുട്ടികളെ കണ്ടാൽ അയാൾ അതിസൂത്രമായിട്ട് ആ കുട്ടിയെ പിടിച്ച് വീട്ടിൽ കൊണ്ടുപോയി കൊന്ന് ആഭരണം തട്ടിയെടുത്ത് വീടിന്റെ അടിയിലുള്ള നിലയറയിൽ ആ മയ്യത്ത് സ്ഥാപിക്കുന്ന ഒരു പരിപാടി അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാര്യ പറയും, എടാ നീ ചെയ്യണ്ട, ഉഹദ്ദിറുക അല്ലാഹു ബി നിഖ്മത്തി മിനല്ലാ, ഉഹദ്ദിറുക ബി നിഖ്മത്തി മിനല്ലാ, അള്ളാഹുവിന്റെ ശിക്ഷ ഞാൻ നിന്നെ മുന്നറിയിപ്പ് നൽകുകയാണ്, ശ്രദ്ധിക്കണം. അപ്പൊ അയാള് പറയും, അള്ള എന്നെ ശിക്ഷിക്കുകയാണെങ്കിൽ ഇതിലും വലുത് ഞാൻ ചെയ്തിട്ടുണ്ട്, അന്നൊന്നും എന്നെ ശിക്ഷിച്ചിട്ടില്ലല്ലോ, ഇനി ശിക്ഷിക്കാനുള്ള സാധ്യതയൊന്നുമില്ല എന്ന് അദ്ദേഹം പറയും. ഇങ്ങനെ ഈ പണി ഇടക്കിടക്ക് ഇയാൾ ചെയ്യും. കുട്ടികളെ തട്ടിക്കൊണ്ടുവരും, ആഭരണം മോഷ്ടിക്കും, എന്നിട്ട് കൊല്ലും, വീടിന്റെ ഉള്ളിലുള്ള നിലയറയിലേക്ക് ആ മയ്യത്ത് തള്ളിയിടും.
അങ്ങനെ ഇരിക്കെയാണ് ജ്യേഷ്ഠനും അനിയനുമായ രണ്ട് സഹോദരങ്ങൾ, ചെറിയ രണ്ട് മക്കൾ, ആ മക്കളെ ഒറ്റയ്ക്ക് അയാൾക്ക് കിട്ടി. ഇയാൾ ആ രണ്ട് കുട്ടികളെയും പിടിച്ച് സമർത്ഥമായി പിടിച്ച് വീട്ടിൽ കൊണ്ടുപോയി രണ്ടു പേരുടെയും ആഭരണം എടുത്ത് രണ്ടാളെയും കൊന്ന് ഈ നിലയറ നിലയറയിലേക്ക് തള്ളി. അങ്ങനെ ആ കുട്ടികളുടെ പിതാവ് ആകെ പരിഭ്രാന്തനായി. എന്ത് ചെയ്യും? ഒരുപാട് അന്വേഷിച്ചു, മക്കളെ പറ്റിയൊരു വിവരം കിട്ടിയില്ല. അങ്ങനെ അന്നത്തെ ഒരു പ്രവാചകൻ, ബനു ഇസ്രായേലുകളിൽ അന്നുണ്ടായിരുന്ന ഒരു പ്രവാചകന്റെ അടുത്ത് സങ്കടം പറഞ്ഞു, നമ്മുടെ നാട്ടിൽ വ്യാപകമായിട്ട് കുട്ടികളെ കാണുന്നില്ല. നമ്മളെ ധർമ്മസ്ഥല പോലെ അവിടെ പെണ്ണുങ്ങളെയാണ് കാണാത്തത്. അങ്ങനെ വ്യാപകമായിട്ട് കുട്ടികളെ കാണുന്നില്ല, ഇതിനൊരു തീരുമാനം വേണം എന്ന് പറഞ്ഞപ്പോ, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എന്റെ രണ്ട് കുട്ടികളെ ഇന്നലെ മുതൽ കാണാനില്ല. അപ്പൊ ഈ പ്രവാചകൻ ചോദിച്ചു, ഹൽ കാന മഅഹുമാ ലുഅബത്തുൻ യൽഅബാനി ബിഹാ, അവർ കളിച്ചിരുന്ന വല്ല പാവയും എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോ ആ കുട്ടികളുടെ പിതാവ് പറഞ്ഞു കൊടുത്തു, അവർക്കൊരു ചെറിയ നായക്കുട്ടിയുണ്ട്. എന്നാ ആ നായ്ക്കുട്ടിയെ കൊണ്ടുവരാൻ പറഞ്ഞു. ഒറിജിനൽ നായ്ക്കുട്ടിയാണ്. നായക്കുട്ടിയെ കൊണ്ടുവരാൻ പറഞ്ഞു. ആ നായക്കുട്ടിയെ, കുട്ടികൾ കളിക്കുന്ന നായക്കുട്ടിയെ ഈ നബിയുടെ അടുത്തെത്തിച്ച് ആ നബി നബിയുടെ മോതിരമെടുത്ത് ആ നായക്കുട്ടിയുടെ നെറ്റത്ത് വെച്ചിട്ട് നായക്കുട്ടിയെ വിട്ട്. എന്നിട്ട് പറഞ്ഞു, ഈ നായ്ക്കുട്ടി ഇനി കേറുന്ന വീട്, ആ വീട്ടിൽ നിങ്ങൾ അന്വേഷിച്ചോ, നിങ്ങളെ മക്കളെ നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ ആ നായ നൂറുകണക്കിന് ബനൂ ഇസ്രായേലുകളുടെ വീടിന്റെ അടിയിൽ കൂടൊക്കെ കേറി കേറി മറിഞ്ഞ് അവസാനം ഒരു വീട്ടിൽ കയറി. ആ വീട്ടിൽ കയറിയപ്പോ ജനങ്ങളെല്ലാവരും ആ നായന്റെ പിന്നാലെ കയറി. ആ വീട് പരിശോധിച്ച് നോക്കുമ്പോ ഈ നിലയറ കണ്ടു. ഒരുപാട് കുട്ടികളുടെ മയ്യത്ത് ആ നിലയറയിലുണ്ട്. ആ മനുഷ്യനെ പിടികൂടി പ്രവാചകന്റെ അടുത്തെത്തിച്ചു. പ്രവാചകൻ പറഞ്ഞു, തൂക്കിലേറ്റണം. ആ മനുഷ്യനെ കഴുമരത്തിലേറ്റിയ സന്ദർഭം, കഴുമരത്തിലേറ്റിയ സന്ദർഭത്തിലാണ് അയാളെ ഭാര്യ വരുന്നത്. മനുഷ്യ, നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലായിരുന്നു ഈ പണി ചെയ്യരുത്. ഉഹദ്ദിറുക അല്ലാഹു ബിനിഖ്മത്തിൻ മിൻ ഉഹദ്ദിറുക ബിനിഖ്മത്തിൻ മിൻ അല്ലാഹ്, അള്ളാഹുവിന്റെ ശിക്ഷ ഞാൻ അന്നേ മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്. അന്ന് നിങ്ങൾ എന്നോട് എന്താ പറഞ്ഞത്? എന്നെ അള്ളാഹു തആല എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഇതിന്റെ മുമ്പേ ചെയ്യേണ്ടിയിരുന്നു, ഇനിയൊന്നും ചെയ്യൂലെന്നല്ലേ പറഞ്ഞത്. ഇപ്പൊ നിങ്ങളെ സമയമായിട്ടുണ്ട്, നിങ്ങൾക്ക് അന്നേ തൗബ ചെയ്തൂടെ എന്ന് ഈ പെണ്ണ് ആ ഭർത്താവിനോടൊരു കാര്യം പറയാറുണ്ടായിരുന്നു, പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ മനുഷ്യനെ തൂക്കിലേറ്റി. പറഞ്ഞു വന്നത്, തെറ്റുകൾക്ക് അള്ളാഹു തആല സൗകര്യങ്ങൾ ഇങ്ങനെ ചെയ്തു തരും.
അവസാനം ഒരൊറ്റ പിടികൂടലാണ്. കട്ടവൻ ആദ്യത്തെ കളവ് കൊണ്ട് തന്നെ കൈ മുറിക്കുകയാണെങ്കിൽ ഇവിടെ കളവ് ഉണ്ടാവൂല. ഒരുപാട് കക്കുമ്പോഴാണ് കളവ് കൈ മുറിക്കേണ്ട ഒരവസ്ഥയിലേക്ക് എത്തുക. അപ്പോഴാണത് തെളിയ എന്നർത്ഥം. അപ്പൊ പറഞ്ഞു വന്നത്, അല്ലാഹുത്താല സൗകര്യങ്ങളൊക്കെ ചെയ്തു തരും, ആരോഗ്യം തരും, സമ്പത്ത് തരും. നമ്മളാരും വിചാരിക്കണ്ട ഇത് നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടാണ് എന്ന്. ഒരു പക്ഷേ നമ്മളെ പറ്റിക്കുകയായിരിക്കും. അതും കൂടി അതിനും കൂടിയുള്ള ശിക്ഷയായിരിക്കും പിന്നെ ആഖിറത്തിൽ അല്ലാഹു തആല ഒരുക്കുക. കാഫിരീങ്ങൾക്ക് ഒരു നിയമത്തും അള്ള കൊടുത്തിട്ടില്ല എന്നാ. കാഫിരീങ്ങൾക്ക് എന്ത് നിയമത്താ കൊടുത്തിരിക്കുന്നത്? ഒരു നിയമത്തും കൊടുത്തിട്ടില്ല. നിയമത്ത് എന്ന് പറഞ്ഞാൽ എന്താ? മാ തുഹ്മദു ആക്കിബത്തുഹു, അതിന്റെ അനന്തരഫലം നല്ലതാകണം എന്നാ. അനന്തരഫലം നല്ലതാകണം, അപ്പോഴേ നിയമത്താവുള്ളൂ. ഇവർക്കൊന്നും കിട്ടുന്നതിന്റെ അനന്തരഫലം നല്ലതല്ല, അതിനും കൂടിയുള്ള ശിക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ നൽകുന്നത്. അതുകൊണ്ട് കാറൂന് കൊടുക്കുന്ന സമ്പത്ത്, ഫിർഔന് കൊടുത്ത അധികാരം, അതൊന്നും നിയമത്തല്ല എന്ന. അതുപോലെ അവിശ്വാസികൾക്ക് കൊടുക്കുന്ന മുതലുകളും സൗകര്യങ്ങളും